മഹാനവമിയായെന്ന് അരുണാടെ കളരിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിന് കേട്ടോ, അരുണാടെ ഗുരുക്കളുടെ അടുത്തേക്ക്. എല്ലാവരും ജപം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അവർ ജപം സ്റ്റാർട്ട് ചെയ്തു. നമ്മളും അതിന്റെ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ ജപം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കളരിയിലേക്ക് വരലുണ്ട് അരുണാണ്ടപ്പുറം. കാരണം ഗുരുക്കളെ വീട് ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ ഈ കളരി കയറാണ്ട് ഇറങ്ങലില്ല. അവിടുത്തെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കളരിയിലേക്കൊന്ന് കയറുണ്ടാ. അങ്ങനത്തെ ജപമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോടും പറഞ്ഞു വന്നപ്പോൾ നമുക്കൊരു അമ്പലം കൂടി കയറിയിട്ട് വരാമെന്ന്. അപ്പം പൊന്നോട്ടാട്ടനും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. പൊന്നോട്ടാട്ടൻ എന്ന് പറയുന്നത് ഈ കളരിന്റെ ഗുരുക്കളെ വരാന്ന് കേട്ടോ. രാഹുൽ എന്നാ ശരിക്കും പേര്. അപ്പം നമ്മൾ പൊന്നോട്ടാട്ടന്റെ ഭാര്യ ശ്വേതേച്ചിയും നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള പലിയേരി എന്ന് പറഞ്ഞൊരു മൂകാംബിക ക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്കാണ് പോയത്. നമ്മളവിടെ എത്തുമ്പം തന്നെ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ഒരു നവമി ടൈമിൽ വലിയ രീതിയിൽ പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവലുണ്ട്. അങ്ങനെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പണ്ടൊരിക്കൽ വന്ന് നിന്നിട്ടുണ്ടായിന്. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ വീട്ടിൽ ഞാൻ വന്ന് നിന്ന സമയത്ത് ഇവിടെ മൂകാംബിക ദേവിന്റെ അടുത്ത് വരാനും തൊഴാനെല്ലാം അന്നേരം പറ്റിയിട്ടുണ്ടായിന്. അതിനുശേഷം അത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ പോവേന്ന്. പ്രോഗ്രാം കുറച്ച് സമയം കണ്ടു കേട്ടോ. കുറച്ച് സമയം ആ ഒരു പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. നല്ല പ്രോഗ്രാംസാണ് ഉണ്ടായിന്. അതെല്ലാം ഇങ്ങനെ കണ്ടു. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തണം. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേന്. എന്നാലും അതൊരു സന്തോഷമുള്ള കാര്യമാണ് അമ്പലത്തിൽ വരാനും തൊഴാനും പറ്റിയത്.